ദേ രാവിലത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ. നല്ല കാറ്റും മഴയാണ്. എല്ലായിടത്തെ അവസ്ഥ ഇത് തന്നെയായിരിക്കും ഇപ്പോൾ. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഒരു മാവ് മറിഞ്ഞു വീണു, തെങ്ങ് മറിഞ്ഞു വീണു, ആകെ മൊത്തം നാശമായിട്ടിരിക്കുകയാണ്. കറണ്ടില്ല.
ഗൈസ്, അതിൻ്റെ ആ മരമൊക്കെ ആടറുണ്ടോ, എനിക്ക് ഭയങ്കര പേടിയായി. രാത്രിയാണെങ്കിൽ എനിക്ക് ഭയങ്കര പേടി. ഞാൻ ടോർച്ചടിച്ചൊക്കെ നോക്കുമ്പോഴേ എൻ്റെ പൊന്നോ വല്ല പുലിയും വരുമെന്ന് എനിക്കൊരു പേടി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മഴ
മഴ കുറഞ്ഞിട്ടും കാറ്റ് മാറിയിട്ടില്ലായിരുന്നു, നല്ല കാറ്റായിരുന്നു.
ഞങ്ങൾക്ക്
ഇപ്പം ഞങ്ങളൊരു കാഴ്ച കാണിച്ചു തരാം.
ആകെ
ആകെ മൊത്തം ഇരുണ്ട് മൂടിയായിരുന്നു. കണ്ടിട്ട് തന്നെ പേടിയാവുമായിരുന്നു. ആരും പുറത്തൊന്നും ഇറങ്ങരുത്. നിങ്ങളെല്ലാവരും സുരക്ഷിതം ആയിരിക്കണേ കൂട്ടുകാരെ. അപ്പം ദേ അവിടുത്തെ തെങ്ങുകൾ കുലുങ്ങണ കണ്ടോ? ദേ ആ അടക്കാമരം തെങ്ങും എന്തൊക്കെയാണ് ഈ കുലുങ്ങണ. അടക്കാമരത്തിന് പിന്നെ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ കുലുങ്ങി കുലുങ്ങി ഇപ്പം ചാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ഊഞ്ഞാല് കെട്ടിയേക്കണ കണ്ടിട്ട് ഊഞ്ഞാല് വരെ തന്നെ ആടാൻ തുടങ്ങി. ദേ പിന്നെ കണ്ടോ, ദേ പരുന്തല്ല ഇങ്ങനെ പറക്കുന്നു. ഞാൻ പേടിച്ചു പോയി.
ഇതെന്താ സംഭവം എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. ചിലപ്പം ഈ മഴയും കാറ്റൊക്കെ വന്നിട്ട് അവർ പേടിച്ചിട്ട്, ഇത് നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നത്, നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഇത്രയും പക്ഷികൾ. പരുന്ത് മാത്രമല്ല കേട്ടോ, കുറേ പക്ഷികളുണ്ട്. കണ്ടോ കുഞ്ചു?
ആ കാക്കയൊക്കെ ഉണ്ട്. കാക്ക കാക്ക ചില മത്തിൽ മരത്തിലൊക്കെ വന്നിരിക്കും.
ഉം.
കാക്ക ഇങ്ങനെ നടക്കുകയാണ് വെറുതെ. പക്ഷെ പരുന്ത് പേടിച്ചോടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ കണ്ടിട്ടൊരു കടൽ കടൽ തീരത്ത്, കടലിൻ്റെ അടുത്തുള്ള ആകാശത്ത് പക്ഷികൾ പറക്കുന്നത് പോലെ.
ആ പട്ടം പറക്കണ പോലെയല്ലേ?
ഉം.
ആ പട്ടം പറക്കണ പോലെ കിടന്ന് പറ.
എനിക്ക് തോന്നുന്നു അവരെല്ലാം പേടിച്ചിട്ടൊന്നെങ്കിൽ അവരുടെ കൂടൊക്കെ പോയിട്ടുണ്ടാവും.
കൊച്ചിയുടെ അഭിപ്രായത്തിൽ എന്താണ് പക്ഷികൾ ഇങ്ങനെ പറക്കാൻ കാരണം?
ആ അതാ, അത് പക്ഷികൾക്കാണെങ്കിൽ ഫസ്റ്റ് ടൈം ഈ ഇൻഫർമേഷൻ കിട്ടുന്നത്.
ഈ ഈ മഴയുടെ ഇൻഫർമേഷൻ, ഈ കാറ്റും മഴയുടെ ഇൻഫർമേഷൻ പക്ഷികൾക്കാണ് ആദ്യം കിട്ടുന്നത്.
ആ
അതെങ്ങനെയാണ്?
ഈ പക്ഷികൾ മരത്തിന്റെ അല്ല, മരം ഇവിടെ ദേ ഇത് മരമാണെന്ന് വിചാരിച്ചു. അപ്പൊ പക്ഷികൾ ഇത് ഇതാന്ന് വിചാരിച്ചു.
ഉം.
അപ്പൊ പക്ഷി ഇതിന്റെ പൊക്കത്താണ് നിൽക്കണം, കുറച്ചും കൂടെ ഹൈറ്റില്.
ഉം. ഉം.
ഏ അപ്പോ മരം ഇങ്ങനെ ചാഞ്ഞ് വീഴുമ്പോ തന്നെ പക്ഷികൾക്ക് പൊക്കത്തിൽ നിന്ന് കാണാൻ പറ്റുമല്ലോ.
ഉം. ഉം.
അത് നമ്മളിപ്പോ വീടിന്റെ പൊക്കത്തിലായാലും നമുക്കും കാണാൻ പറ്റും. അപ്പോൾ ദേ ഇങ്ങനെ ശരീരം വീഴുമ്പോ പക്ഷികൾക്ക് ആദ്യം കാണാൻ പറ്റും.
ഉം.
അപ്പോൾ ആണ് പക്ഷികൾ ദേ ഇതെടുത്തത് ഇങ്ങനെ ചെയ്യുന്നത്.
ഇങ്ങനെ പറക്കുന്നത് നമ്മളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പറക്കണം, അപകടം വന്നുണ്ടെന്ന്.
ആ അതുണ്ടെന്ന് വെച്ചാണ് നടക്കണം.
ഓ
നമ്മൾ മൈൻഡ് ചെയ്യണമെങ്കിൽ, നമ്മൾ ആ പക്ഷികളെ മൈൻഡ് ചെയ്യുകയാണെങ്കിൽ ജീവൻ വന്ന് നമ്മളെ എടുത്തുകൊണ്ട് പോവാൻ ചാൻസ് ഉണ്ട്.
ആ ജീവൻ ജീവൻ എടുത്തോണ്ട് പോവുക.
അല്ല, പക്ഷികളൊക്കെ ഇപ്പൊ നോർമലായിട്ട് ഇങ്ങനെ പറഞ്ഞ് നടക്കല്ലേ, പിന്നെ അവർക്ക് ഓർമ്മശക്തി തിരിച്ചു കിട്ടും.
ആ
എന്നിട്ട് എല്ലാവരും കൂടെ പറന്ന് പോയി തിന്നും.
ഓക്കെ.
അതാണ് പക്ഷികളുടെ ഇത്.
അപ്പോൾ പക്ഷികൾ ഉയരത്തിൽ പറക്കുന്നത് കൊണ്ടാണ് പക്ഷികൾക്കെല്ലാം അറിയാൻ പറ്റുമെന്നാണ് കുഞ്ചു പറയുന്നത്.
ആ പക്ഷെ നമുക്കില്ലേ പാരഷൂട്ടോ അതോ ജെറ്റ്പാക്കോ അതോ വല്ല ഇങ്ങനെ പറക്കണ ചിറകുള്ള ഈ ഫിക്സഡായ മനുഷ്യന്റെ ചിറകുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിച്ച് പോവാവുന്നതാണ്.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ അത് ആവത്തില്ല.
ഓഹോ,
അല്ലെങ്കിൽ ഇപ്പൊ മനുഷ്യന്മാർക്ക് പറക്കാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ. കഥ എങ്ങോട്ടാണ് പോകുന്നത് ഗൈസ്? അപ്പോൾ ഇതാണ് കുഞ്ചുവിന് പറയാനുള്ള ഒരു ഇൻഫർമേഷൻ.
അല്ല, ഒരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്.
ആ, ഒരു ക്ലോസ് കൂടെ ഉണ്ട്. ആ, പറയുക, ക്ലോസ് എന്താന്ന്.
ആ ജെറ്റ്പാക്ക് ഉണ്ട് പറക്കാൻ വേണ്ടി മനുഷ്യന്മാർക്ക്, പാരഷൂട്ട് ഉണ്ട്, പിന്നെ മറന്നുപോയി,
ഉം. ഉം. ആ, ഓക്കെ. അതുള്ളത് കൊണ്ട് എന്താന്നാ പറയണത്?
കോട്ടയർ ബലൂൺ ഉണ്ട്.
Quarter balloon.
കോട്ടയർ ബലൂൺ
ഓ,
അത് നമുക്ക് നിന്ന് പറക്കാം.
ആഹാ,
അതിൽ തീ വെച്ചാൽ മതി.
ഓഹോ,
അത് വേർത്ത് വേർത്ത് വരുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് കയറി നിൽക്കണം, പോകും പറന്നു.
ഭയങ്കര അറിവുകളാണ്. ശരി, അപ്പോൾ എല്ലാവരും വീട്ടിൽ സേഫായിട്ടിരിക്കുക അല്ലേ? കാറ്റും മഴയാണ്, വീട്ടിൽ സേഫായിട്ടിരിക്കുക.
യെസ്.